Praise the Lord. Philip ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 21-ാം വാക്യത്തിൽ വളരെ വിലയേറിയ ഒരു വാഗ്ദത്തം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. കർത്താവിൻ്റെ ശക്തി വ്യാപരിക്കുന്നതാണ്. ആ ശക്തിയുടെ പ്രത്യേകത പറയുന്നു, സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയും. യേശു കർത്താവിൻ്റെ ശക്തിയെ കീഴ്പ്പെടുത്തുവാൻ മറ്റൊരു ശക്തിക്കും കഴിയത്തില്ല എന്ന് മാത്രമല്ല, മറ്റെല്ലാ ശക്തികളെയും കീഴ്പ്പെടുത്തുവാൻ കഴിയുന്നതാണ് അവിടുത്തെ വ്യാപാര ശക്തി. സ്വർഗത്തിൽ പൗരത്വം പ്രാപിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ട ദൈവജനം യേശുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് ദൈവമക്കളായി തീർന്ന സ്വർഗീയ പൗരത്വം പ്രാപിച്ച് നമ്മുടെ ഈ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഒരു കാര്യം മറന്നു പോകരുത്. നമ്മൾ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിക്ക് മറ്റെല്ലാത്തിനെയും കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന ശക്തിയുണ്ട്. നമ്മെ അലട്ടുന്ന ഒത്തിരി ശക്തികൾക്കാണ്, നമ്മെ പ്രയാസപ്പെടുത്തുന്ന, നമ്മുടെ വഴികളെ തടയുന്ന, നമ്മുടെ പാതകൾക്ക് മുടക്കം വരുത്തുന്ന, നമ്മുടെ അനുഗ്രഹങ്ങൾക്ക് മുടക്കം വരുത്തുന്ന, സമാധാനത്തിന് അസ്വസ്ഥതകളുണ്ടാക്കുന്ന ഒത്തിരി ശക്തികൾ നമുക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടാകാം. പലപ്പോഴും നാം ചിന്തിക്കാറുണ്ട്, ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറുവാൻ കഴിയുന്നില്ല. അങ്ങനെ നമ്മെ അലട്ടുന്ന ഒത്തിരി പ്രതിസന്ധികൾ കാണാം. എന്നാൽ ഇന്ന് ആത്മാവിൻ്റെ ശക്തിയിൽ ഞാൻ ഉറച്ചു പറയട്ടെ, നമ്മൾ വ്യാപരിക്കുന്ന ദൈവശക്തിക്ക് വലിയ സാധ്യതകളാണ്. നമ്മളെ അലട്ടുന്ന സകല പ്രശ്നങ്ങളെയും കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന വ്യാപാര ശക്തി അതിലുണ്ട്. ആകയാൽ ആ ശക്തി നമ്മൾ കൂടി വ്യാപരിപ്പാനായിട്ടിടയായി തീരട്ടെ. ഫിലിപ്പ് ലേഖനത്തിൽ തന്നെ നാം കാണുന്നുണ്ട്, ഈ ശക്തി നമ്മൾ വ്യാപരിക്കുമ്പോൾ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ തക്കവണ്ണം നമ്മെ ഇത് ശക്തീകരിക്കുകയാണ്, നമ്മെ ബലപ്പെടുത്തുകയാണ്. നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ വെച്ചിരിക്കുന്ന അനേക വിഷയങ്ങളുണ്ട്, അനേക കാര്യങ്ങളുണ്ട്. എന്നാൽ അതിലും അത്യന്തപരമായി നടത്തുവാൻ കഴിയുന്നതാണ് ഈ ശക്തി. എഫേസ്യ ലേഖനത്തിൽ നാം നോക്കുമ്പോൾ അതിൻ്റെ 1-ാം അധ്യായം 19-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: ദൈവത്തിൻ്റെ ബലത്തിൻ വല്ലഭത്തിന്റെ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോസ്തലനോട് പ്രാർത്ഥിക്കുകയാണ്.
വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ആ ശക്തി വ്യാപരിപ്പാനിടയായിത്തീരും. അത് ആ ശക്തിയുടെ വലിപ്പം അളവറ്റതാണ്. അതിനെ അളക്കുവാൻ ആർക്കും കഴിയത്തില്ല. എത്രമാത്രം വിശ്വസിക്കാൻ തയ്യാറാണോ അതിനനുസരിച്ച് ആ ശക്തി നമ്മിലേക്ക് വ്യാപരിപ്പാനിടയാകും. അതിൻ്റെ സാധ്യതകൾ അനന്തമാണ്. ദൈവമാണതിനെ നിയന്ത്രിക്കുന്നത്, തീരുമാനിക്കുന്നത്. വിശ്വസിപ്പാൻ തയ്യാറാണോ? പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങളെല്ലാം നേർക്ക് നേരെ നിൽക്കുമ്പോഴും വിശ്വസിപ്പാൻ തയ്യാറാണോ? ദൈവശക്തി വ്യാപരിപ്പാൻ തക്കവണ്ണം, സകലത്തെയും കീഴ്പ്പെടുത്തുവാൻ തക്കവണ്ണം കഴിയുന്ന അവിടുത്തെ ശക്തി നമുക്കിന്നും അവൈലബിളാണ്. അതെ, അതിനെ പ്രാപിപ്പാൻ തക്കവണ്ണം നമുക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ആ ശക്തിയുടെ ആഴത്തിലേക്ക് ഇറങ്ങുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മെ നിറയ്ക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. ദൈവശക്തിക്ക് അളവില്ല. അളന്നുകൂട്ടി ഒതുക്കി വെക്കുന്ന ഒരനുഭവമല്ല, അതിനേക്കാൾ അപ്പുറമായി അളവില്ലാതെ ആ ശക്തി നമ്മിലേക്ക് പകരുവാൻ തക്കവണ്ണം നമുക്കൊന്ന് പ്രാർത്ഥിപ്പാനിടയായി തരട്ടെ. അതെ, താഴ്ചയുള്ള ശരീരത്തെ മഹത്വമുള്ള കർത്താവിൻ്റെ ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുന്ന ശക്തിയാണത്. റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുയേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്നതിൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. അതെ, നമ്മിൽ ദൈവാത്മാവ് വസിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നുണ്ടോ? അതേ ആത്മാവാണ് യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കുവാനായിട്ടിടയായിത്തീർന്നത്. അതേ വ്യാപാര ശക്തി നമ്മിൽ വ്യാപരിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ നമ്മുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കാനിടയായിത്തീരും. ഒരുപക്ഷെ പലവിധമായ രോഗങ്ങൾ, അസ്വസ്ഥതകൾ നമ്മളെ അലട്ടുന്നുണ്ടാകാം. മനപീഡകൾ പലതും നമ്മെ പ്രയാസപ്പെടുത്തുന്നുണ്ടാകാം. എന്നാൽ ദൈവശക്തി ഒന്ന് വ്യാപരിപ്പാൻ വേണ്ടി നാം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഒന്ന് ഇടയായിത്തീരുമോ? നമ്മുടെ അവസ്ഥകൾ വേറൊരു തലത്തിലേക്ക് മാറുവാൻ പോവുകയാണ്. ചില സമയങ്ങളിൽ നാം ഒറ്റപ്പെടുന്നത് പോലെ, നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത പോലുള്ള സാഹചര്യങ്ങളൊക്കെ കടന്നു വരുമ്പോൾ നമുക്കറിയത്തില്ല ഇനി എന്തോ ചെയ്യണമെന്ന്. മറ്റു പലരോടും പറഞ്ഞാൽ അത് മനസ്സിലാകുകയില്ലായിരിക്കാം. എന്നാൽ പറഞ്ഞാൽ മനസ്സിലാക്കുന്ന ഒരുവനുണ്ട്. പ്രതിസന്ധികൾ, നാം അനുഭവിച്ച പരീക്ഷകൾ, പ്രശ്നങ്ങൾ, പരിശോധനകളൊക്കെ അനുഭവിച്ച അതിനെ ജയിച്ച ഒരുവൻ നമുക്ക് വേണ്ടിയുണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. റോമാലേഖനം 8-ാം അധ്യായം തന്നെ അതിൻ്റെ 23-ാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുകയാണ്. ഇപ്പോൾ പലപ്പോഴും ഉള്ളിൽ ഞരങ്ങുന്ന അനുഭവങ്ങളുണ്ട്.
ആദ്യ ദാനമായ ആത്മാവിനെ നാം പ്രാപിപ്പാനായിട്ടിടയായി തീർന്നു. ശരീരത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി നാം ഓരോരുത്തരും കാത്തിരിക്കുകയാണ്. പ്രത്യാശയാലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കാണുന്ന പ്രത്യാശയോ പ്രത്യാശയല്ല. ഒരുത്തൻ കാണുന്നതിനായി ഇനിയും പ്രത്യാശിക്കുന്നത് എന്തിന്? നാം കാണാത്തതിനായി പ്രത്യാശിക്കുന്നുവെങ്കിലോ അതിനായി ക്ഷമയോടെ കാത്തിരിക്കുന്നു. മുമ്പിൽ ഇന്ന് പലതും കാണാനായിട്ടില്ലായിരിക്കാം, എന്നാൽ പ്രത്യാശയാൽ അതിനെ ഒന്ന് കാണുവാൻ കഴിയുമോ? കാണാത്തതിനു വേണ്ടി ക്ഷമയോടെ ഒന്ന് കാത്തിരിക്കാമോ? അതെ, അവണ്ണം തന്നെ നാം കാത്തിരിക്കുമ്പോൾ ആത്മാവ് നമ്മുടെ ബലഹീനതകൾക്ക് തുണ നിൽക്കുകയാണ്. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ല. ദൈവത്തിൻ്റെ ഹിതം അറിഞ്ഞ് പ്രാർത്ഥിക്കാൻ പലപ്പോഴും നമുക്ക് കഴിയാറില്ല. എന്നാൽ നമ്മുടെ ആ ബലഹീനത, ദൈവത്തിൻ്റെ ഹിതം എന്തെന്ന് അറിഞ്ഞ് പ്രാർത്ഥിക്കാൻ കഴിയാത്ത നമ്മുടെ ആ ബലഹീനതയ്ക്ക് തുണ നിൽക്കുവാൻ തക്കവണ്ണം ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മിലേക്ക് നൽകിയിരിക്കുകയാണ്. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. എന്നാൽ ആത്മാവ് വിശുദ്ധന്മാർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം പക്ഷപാതം ചെയ്യുന്നതുകൊണ്ട് ആത്മാവിൻ്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. അതുകൊണ്ടൊരു വാഗ്ദത്തം നമുക്കുണ്ട്. എന്താണെന്നറിയാമോ? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നത് നാം അറിയുന്നു. ഈ ദൈവശക്തി വ്യാപരിച്ചാൽ ഇന്ന് കടന്നു പോകുന്ന ക്ലേശങ്ങൾ നന്മയ്ക്കായി കൂടി വ്യാപരിക്കും, നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. ആത്മാവെന്ന ആദ്യദാനം അത് പ്രാപിച്ചിട്ടില്ലെങ്കിൽ അത് പ്രാപിപ്പാനിടയാകട്ടെ, അതിനെ റിസീവ് ചെയ്യുവാനിടയാകട്ടെ. ദൈവം അത് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അത് പ്രാപിക്കേണ്ട ചുമതല നമുക്കാണ്. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളിൽ കൂടി നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുമ്പോൾ, ഹല്ലേലൂയ, ആത്മാവിനെ പരിശോധിക്കുന്നവൻ അതിനെ, ഹൃദയങ്ങളെ പരിശോധിക്കും. ദൈവം അതിനെ തിരിച്ചറിയുമ്പോൾ ദൈവഹിതപ്രകാരമുള്ള അപേക്ഷ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ ഹൃദയം അറിഞ്ഞുകൊണ്ട്, ദൈവത്തിൻ്റെ ഹിതമറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ, നമുക്ക് വേണ്ടി പോരാടുമ്പോൾ, നാം ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ പ്രാർത്ഥിപ്പാൻ വേണ്ടി നമ്മുടെ ഈ താഴ്ചയുള്ള ശരീരത്തെ ഏൽപ്പിച്ചു കൊടുത്താൽ, ഓ ഹല്ലേലൂയ, തൻ്റെ മഹത്വമുള്ള ശരീരത്തിന് അനുരൂപമായി രൂപാന്തരപ്പെടുത്തുന്ന ശക്തി വ്യാപരിപ്പാൻ ഏൽപ്പിച്ചു കൊടുത്താൽ ഇപ്പോഴത്തെ പ്രതിസന്ധികളെല്ലാം അനുഗ്രഹമായി തീരും. സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പാൻ തക്കവണ്ണം ദൈവത്തിന് കഴിയും. വാഗ്ദത്തങ്ങൾ താമസിക്കുന്നു എന്ന് തോന്നുന്നു, നിരാശപ്പെടേണ്ട. ദൈവശക്തി വ്യാപരിപ്പാൻ ഏൽപ്പിച്ചു കൊടുക്കുക. ആത്മാവിൽ പ്രാർത്ഥിക്കുക. ദൈവഹിതം അറിഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് വേണ്ടി പോരാടി പ്രാർത്ഥിക്കുക. ആ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കട്ടെ. പ്രിയരെ, യൂദ നമ്മെ ഓർപ്പിക്കുന്നത് പോലെ വീഴാതവണ്ണം തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി നമ്മെ ആനന്ദത്തോടെ നിർത്തുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക, ആത്മാവിൽ പ്രാർത്ഥിക്കുക. അതേ യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ ഉയർപ്പിച്ച അതേ വ്യാപാര ശക്തി നമ്മൾ അതിശക്തമായി വ്യാപരിക്കട്ടെ. അതിന് ലിമിറ്റേഷൻ ഇടാതെ വണ്ണം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവശക്തി നമ്മൾ കൂടി വേണ്ടും പോലെ വ്യാപരിപ്പാനിടയായി തീരട്ടെ. നമ്മെ ബലപ്പെടുത്തുന്ന, ആരോഗ്യപ്പെടുത്തുന്ന, ബലഹീനതകൾ നമുക്ക് തുണ നിൽക്കുന്ന ദൈവശക്തി നമ്മൾ വ്യാപരിക്കുമ്പോൾ ദൈവാത്മാവിനാൽ നാം സന്തോഷിക്കപ്പെടുവാനിടയാകും. അത് ശരീരത്തെ ബലപ്പെടുത്തുവാനിടയായിത്തീരും. അതെ, നമുക്ക് പുത്രത്വത്തിൻ്റെ അനുഭവത്തിൽ നമ്മുടെ ശരീരം പുത്രത്വം പ്രാപിക്കുന്ന ആ ഒരു അനുഭവമുണ്ട്. തേജസ്സേറിയ ആ സ്വർഗീയ ശരീരം പ്രാപിക്കുന്ന, കർത്താവിൻ്റെ ശരീരത്തോട് അനുരൂപമായ ശരീരം പ്രാപിക്കുന്ന സമയമുണ്ട്. അതിനുവേണ്ടി ക്ഷമയോടെ കാത്തിരിക്കാം, പ്രത്യാശിക്കാം. ദൈവിക വാഗ്ദത്തങ്ങൾ ദൈവം തക്ക സമയത്ത് തന്നെ നിവർത്തിപ്പാനായിട്ടിടയായിത്തീരും. ഈ ലോകത്തിൽ നാം പ്രാപിക്കേണ്ട അനവധി വാഗ്ദത്തങ്ങളുണ്ട്. അത് പലപ്പോഴും താമസിക്കുവാൻ തക്കവണ്ണം പിശാച് തൻ്റെ മുഴുബലത്തോടെ പോരാടുവാനിടയായിത്തീർന്നാലും ഒരു കാര്യം നാം മറന്നു പോകുവാനിടയാകരുത്. സകലവും കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന വ്യാപാര ശക്തിയുള്ളവൻ്റെ ശക്തിയാണ് നമ്മിൽ വ്യാപരിക്കുന്നത്. നമുക്കെതിരെ പോരാടുന്ന പൈശാച ശക്തികളുടെ ഹാലലുയ മുഴുബലവും എടുത്തു വന്നാലും അതിനെല്ലാം കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന വ്യാപാര ശക്തിയാണ് എന്നിൽ നിങ്ങൾ വ്യാപരിക്കുന്നത്. അതുകൊണ്ട് പ്രത്യാശയോടെ അതിനുവേണ്ടി മുന്നോട്ട് പോകാം. ദൈവം സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പാനിടയായിത്തീരും. അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.